കേരളത്തിൽ സ്വർണവിലയിൽ വൻ കുതിപ്പ്. ഒറ്റയടിക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചു. ചരിത്രത്തിലാദ്യമായി സ്വർണവില അറുപത്തിരണ്ടായിരം കടന്ന് മുന്നേറി. ആഗോള വിപണിയിൽ വില കുതിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലും വില കൂടുന്നത്. ഇന്നലെ ആഗോള വിപണിയിൽ സ്വർണവില വൻ കുതിപ്പ് നടത്തിയ ശേഷം അല്പം താഴുകയും പിന്നീട് കയറുകയുമായിരുന്നു. അതേസമയം വ്യത്യസ്തമായ മാറ്റമാണ് വിപണിയിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണവില കുറഞ്ഞിരുന്നു. ഇന്ന് മറിച്ചാണ് സംഭവിച്ചത്. മാത്രമല്ല, ഡോളറിന്റെ മൂല്യത്തിൽ ഇടിവ് വന്നു. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ബിറ്റ്കോയിൻ വില കൂപ്പുകുത്തി. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് നൽകേണ്ടത്. ഇരുപത്തിരണ്ട് ഗ്രാം സ്വർണത്തിന് നൂറ്റിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലെത്തി. അപൂർവമായി ഇത്രയും വർധനവ് ഒരു ദിവസത്തിൽ സ്വർണവില രേഖപ്പെടുത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞത് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ആശ്വാസമായിരുന്നു. എങ്കിൽ ഇന്ന് ആശങ്കയായി മാറി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനു ഇന്ന് വില കൂടിയിട്ടുണ്ട്. ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപയായി ഉയർന്നു. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിനാല് എന്ന നിരക്കിൽ തുടരുകയാണ്. വെള്ളിയുടെ വില ഏറ്റവും ഉയർന്ന നിരക്കിലാണിപ്പോൾ. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധികം ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് വിപണിയിലെ ആശങ്കയ്ക്ക് കാരണം. കാനഡയും മെക്സിക്കോയും തിരിച്ചു ചുങ്കം ചുമത്താനും തീരുമാനിച്ചു. ഇതോടെ ചുങ്കപ്പോര് ശക്തമാകുമെന്ന് തോന്നലുണ്ടാക്കി. അതേസമയം ചർച്ചകൾക്ക് ശേഷം ഒരു മാസത്തേക്ക് അമേരിക്കയുടെ തീരുമാനം നീട്ടിയിട്ടുണ്ട്. അതായത് ചുങ്കപ്പോരിൽ നേരിയ ആശ്വാസമുണ്ടെന്നർത്ഥം. ഇന്നൊരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് അറുപത്തെട്ടായിരം രൂപ വരെ ചിലവ് വന്നേക്കും. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും ചെയ്തു വരുമ്പോഴാണ് ഈ വിലയിലേക്കെത്തുക. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി ഇനിയും കൂടും. പുതിയ സാഹചര്യത്തിൽ ആഭരണ വിൽപ്പനയിൽ കുറവ് വന്നേക്കുമെന്ന് കരുതുന്നു. ഡോളർ സൂചിക നൂറ്റിയെട്ടിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ എൺപത്തിയേഴ് എന്ന നിരക്കിലേക്കെത്തി. ക്രൂഡ് ഓയിൽ ബ്രെന്റ് ഇനം ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറായി താഴ്ന്നു. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില ഒരു ലക്ഷമായി. നേരത്തെ ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഡോളർ വരെ ഉയർന്നിരുന്നു. ഇന്നൊരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് അറുപതിനായിരത്തിനു മുകളിൽ സംഖ്യ ലഭിക്കും.